എന്താ റഷീദ?
നീ എന്റെ കുട്ടിനെ തല്ലുടാ. ഏ? നീ
എന്തിനാ മാഷെ തല്ലണേ?
ഇവൻ എന്റെ കുട്ടിനെ ഇതുവരെ ഞാൻ അടിച്ചിട്ടില്ല. എന്റെ കുട്ടിനെ വന്ന് അടിച്ച്. വിടില്ല ഞാൻ. നീ മാഷാണെന്ന് ഞാൻ നോക്കൂല.
ഇത് കണ്ടോ? മാഷ് തല്ലാൻ, കുട്ടികളെ തല്ലണൊക്കെ മാഷന്മാരൊക്കെ തന്നെയല്ലേ തല്ലണ്ടേ?
സ്കൂളിൽ ഒരു പെൻസിൽ കട്ടതിന് മാഷ് നിന്നെ തല്ലി. ആ മാഷെ ഞാൻ പോയി നാലാളെ ഇടയിട്ട് ഉപദ്രവിച്ചു. അന്ന് മാഷ് തല്ലിയതിന് പകരം നിന്നെ തല്ലിയിരുന്നെങ്കിൽ നീ രക്ഷപ്പെടുത്തട മോനെ. എല്ലാം എന്റെ വിധി. മാഷേ, റഷീദാണ്.
എന്താടോ റഷീദ് ഈ വഴിക്കൊക്കെ?
ഞാൻ മാഷൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ആ, കേറിയിരിക്ക്.
ഇല്ല മാഷെ, ഞാനിവിടെ ഇരുന്നോളാം.
കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്താ ജാമ്യത്തിന്റെ ഏർപ്പാടൊക്കെ ആയോ?
ഇല്ല മാഷേ, അന്ന് അവൻ കട്ടെടുത്തത് പെൻസിലായിരുന്നു. ഇന്ന് മാലയായി. നാളെ അതിലും വലുതായിരിക്കും. അവനത് കിടക്കട്ടെ മാഷേ.
ജാമ്യത്തിനെടുക്കടോ, തനിക്ക് ആകെ ഒരു മോനല്ലേ ഉള്ളൂ.
അതെ മാഷേ, അവനെ പൊന്നു പോലെയാണ് നോക്കിയത്. അവനെ മാഷ് അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നിയന്ത്രണം വിട്ടു. മാഷ് എന്നോട് പൊറുക്കണം.
എന്താ റഷീദ്, അധ്യാപകർ കുട്ടികളെ തല്ലുന്നത് അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, നന്നാവാൻ വേണ്ടിയാ. പക്ഷെ പലരും തിരിച്ചറിയുന്നത് വളരെ വൈകിയാണെന്ന് മാത്രം.
ശരിയാണ് മാഷേ, അധ്യാപകരുടെ കയ്യിൽ വടിയുള്ള കാലമായിരുന്നു ഏറ്റവും മനോഹരമായ കാലഘട്ടം. ഇന്നതില്ലാതെ പോയതാണ് ഈ നാടിന്റെ ആപത്ത്. വടി എടുക്കണം മാഷേ, ഓരോ അധ്യാപകനും വടി എടുത്തിരിക്കണം.